ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രകാശൻ രാഹുലിന്റെ പുറകെ തന്നെ കൂടിയിരിക്കുകയാണ്. കല്യാണിയെ അപകടപ്പെടുത്തുമെന്ന് തീയതി അടക്കം സമയമടക്കം പറഞ്ഞിരിക്കുകയാണ് രാഹുല്. അങ്ങനെ കല്യാണിയെ എല്ലാവരും പതിനെട്ടാം തീയതി എല്ലാവരും അവളുടെ കൂടെ തന്നെയുണ്ട്. അവളെ പുറത്തൊന്നും ഇറക്കാതെ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതേ സമയത്താണെങ്കിൽ അന്ന് രാത്രിയാണ് രാഹുൽ ആ ഒരു കുറ്റകൃത്യത്തിന് ഇറങ്ങുന്നത്, നമ്മുടെ കല്യാണിയെ കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ കല്യാണിയെ കൊല്ലാൻ വീട്ടിലേക്ക് കയറുമ്പോൾ കൂടെ പ്രകാശനും ഉണ്ടായിരിക്കും. എന്തായാലും കല്യാണിയെ കൊല്ലാനൊന്നും സാധിക്കില്ല. നമ്മുടെ പ്രകാശൻ ആ തോക്കിലുണ്ടകളൊക്കെ എടുത്ത് മാറ്റാനാണ് സാധ്യത. എന്തായാലും അങ്ങനെ നിൽക്കുന്ന സമയത്ത് രാഹുൽ പിടിയിലാവുകയും ചെയ്യും. ഇതേ സമയത്താണെങ്കിൽ സരയുവിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. സരയു ആകെ തന്നെ പ്രശ്നത്തിലാണ്. മനോഹർ ചതിക്കുകയാണെന്ന് അവൾ തെളിവ് സഹിതം കണ്ടെത്തുന്നുണ്ട്. മനോഹറിനെയും മറിയത്തിനെയും പിടികൂടുകയും ചെയ്യുകയാണ്. പിന്നീട് നമ്മുടെ വിക്രമാണെങ്കിൽ ജയിലിൽ നിന്ന് പരോളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ തൽക്കാലം വിക്രം മാത്രമാണ് പുറത്തിറങ്ങുന്നത്. ഗംഗപ്രസാദിനെ ഇപ്പോൾ തൽക്കാലം വിടുന്നില്ല. കാരണം വിക്രത്തിന് അത്ര അധികം കേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് വിക്രത്തിന് പരോള് കിട്ടുന്നത്. ഗംഗയ്ക്കാണെങ്കിൽ ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവനെ വിടുന്നില്ല, അവന് പരോളൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ആ സമയത്ത് വിക്രം വരുമ്പോൾ പ്രകാശൻ പ്രകാശനെ കാണുകയാണ്. എന്തായാലും ഇതിനിടയിൽ കല്യാണി നമ്മുടെ പ്രകാശനെ സ്നേഹിച്ചു തുടങ്ങുകയാണ്. തൻ്റെ ജീവൻ രക്ഷിച്ചത് പ്രകാശനാണെന്ന് തിരിച്ചറിയാൻ അവൾക്കുണ്ടാകുന്നുണ്ട്. അങ്ങനെ അവ അയാളെ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട്. പിന്നെ തന്നെയല്ല, പ്രകാശനെ ആ ഇപ്പോൾ അമ്മ താമസിക്കുന്ന, അതായത് ഭാനുമതി അമ്മ താമസിക്കുന്ന ആ ഒരു അനാഥാലയത്തിൽ സായാഹ്നത്തിൽ കൊണ്ടുവന്നാക്കുകയാണ്. അങ്ങനെ അയാൾക്കൊരു ഭക്ഷണവും അതുപോലെ താമസവും സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട് കല്യാണി. അതിനിടയിലാണ് വിക്രം പുറത്തിറങ്ങുന്നത്. വിക്രമാണെങ്കിൽ പ്രകാശിനെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോഴായിരിക്കും ഇവിടെ എന്താണ് നടക്കുന്നതെന്ന കാര്യം വിക്രത്തിന് മനസ്സിലാകുന്നത്. തൻ്റെ ശത്രുവിൻ്റെ ശത്രു എന്ന് പറയുന്ന കല്യാണിയെ സ്നേഹിക്കുന്ന അച്ഛനെ കാണുമ്പോൾ അവന് കലിയാണ് വരുന്നത്. തന്നെയല്ല, അവളെ സ്നേഹിക്കുന്ന, അവളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഇങ്ങനെ ഒരു അച്ഛനെ തനിക്ക് വേണ്ട, അയാളെ കൊല്ലണം എന്ന് തന്നെ വിക്രം തീരുമാനിക്കുകയാണ്. അങ്ങനെ വിക്രത്തിനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ വിക്രമാണ് സോറി നമ്മുടെ പ്രകാശനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് വിക്രം തുനിഞ്ഞിറങ്ങുന്നുണ്ട്. ആ സമയത്ത് രക്ഷയ്ക്കായി എത്തുന്നത് കല്യാണി തന്നെയാണ്. വിക്രത്തിനെ ശരിക്കും പൂട്ടിയിട്ട് വീണ്ടും ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശനാണെങ്കിൽ വിക്രത്തിനെ ഒരു ദാക്ഷിണ്യവും കൂടാതെ അവനെ തല്ലിച്ചതയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ കല്യാണിയോടുള്ള സ്നേഹം ഇനി ഒട്ടും കുറയില്ല. തന്നെയല്ല, വിക്രത്തിനെ നല്ല രീതിയിൽ അവഗണിച്ച് അവനക്ക് കൊടുക്കേണ്ട ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ പ്രകാശൻ. പ്രകാശന്റെ മാറ്റം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ്.
എന്തായാലും കാത്തിരുന്ന് കാണാം. ഏകദേശം നമ്മുടെ ഈ സീരിയലിന്റെ ക്ലൈമാക്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഇത് അവസാനിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.